ഓൺ ചെയ്യുന്ന ഞാൻ വലിയ ആ ായിട്ടുള്ളൂ പതിമൂന്ന് വർഷം ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ നവമാധ്യമങ്ങളുടെ ഇടപെടുന്നു ഈ വർഷങ്ങളിലൊക്കെ പൊതു ഇടങ്ങളിലും മാധ്യമ സമ്മേളനത്തിൽ ഉൾപ്പെടെ വിളിച്ചു കേൾപ്പെട്ട ഒരാളാണ് എന്റെ നാവിൽ നിന്നോ എന്റെ കൈവേലുകളിൽ നിന്നോ എവിടെങ്കിലും നിങ്ങടെ ആരുടെങ്കിലും അനുഭവിച്ചു ഒന്നും വേണ്ട ഡോളർ തോളർക്കടത്തും നിയമസഭയിൽ അവതരിപ്പിച്ച ഒരാളാണ് ഞാൻ ആ കഥകളിലേക്ക് അല്ലെങ്കിൽ പറഞ്ഞു കേട്ടത് ഞാൻ ഫാക്ച്വലായി പത്ത് ചോദ്യങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഞാൻ വെച്ചത് ഞാനാണ് അടിയന്തര പ്രമേയം നിങ്ങൾക്ക് ആർക്കും സംശയം ഇപ്പോൾ അപ്പൊ അധിക്ഷേപ സാധ്യതകൾ കേറുന്ന ഒരാളല്ലേ ഇനി തോലുറപ്പ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ആ മുദ്രാവാക്യം ഞങ്ങൾ ആരും പറഞ്ഞ് വിളിക്കുന്നതോ വിളിപ്പിക്കുന്നതോ അല്ല ആ മുദ്രാവാക്യത്തെ അത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിച്ചിട്ട് ആ മുദ്രാവാക്യത്തിൽ തെറ്റില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ അതിൽ പ്രതികരിക്കാതിരിക്കുകയോ അത് സാരമില്ല എന്ന് പറയുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല തൊട്ടടുത്ത ദിവസം തന്നെ എന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോട് ആദരവും ബഹുമാനവും സ്നേഹമാണ് മറച്ചാൻ പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയുന്നു അവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ ഓൺ ചെയ്യില്ല എന്നുള്ളത് അതിന് വിമർശനപരമായി തന്നെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രതികരണം നടത്തുന്നത് കരുതുന്നത് അത് ഷാഫി പറമ്പെതിരായിട്ടുള്ള വിരോധമാണ് എന്നുള്ളത് വളരെ ക്ലിയർ ആണ് ആ കാര്യത്തിൽ എനിക്ക് സർക്കാരിനോടും പറയാനുള്ളത് അവരോട് സ്നേഹമുണ്ടെങ്കിൽ എനിക്കെതിരായിട്ടുള്ള പ്രകടനത്തിന് അവരെ അടുത്ത് നോക്കാം അതിന്റെ മുമ്പ് ദയവായി അവർക്ക് കൊടുക്കാനുള്ള ടെൻഷൻ കൊടുത്തു കൊടുക്കാനോ സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വളരെ സാധാരണക്കാരാണ് തൊഴിലുറപ്പ് കോൺഗ്രസിന്റെ കുഞ്ഞ അത് നന്നായി വളരണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി പാർട്ടിയുടെ പ്രവർത്തകനും മുന്നണിയുടെ പ്രവർത്തകനും ഞാൻ കോൺഗ്രസ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നാണ് ഈ പ്രകടനമന്ത്രി ഏത് പാടുള്ളത് അപ്പൊ അവർക്ക് വേണ്ടി വിൽക്കുന്നവരാണ് ഒരു തൊഴിലിനെയും ഇനി എന്റെ മറുചോദ്യം നേതാവ് ശ്രീ ജയരാജൻ വടകരയിലെ സ്ത്രീകളെ സ്ത്രീകൾ എന്ന് ഫേസ്ബുക്കിലൂടെ സ്വന്തം അക്കൗണ്ടിൽ വേറെ ആരെങ്കിലും വിളിച്ച മുദ്രാവാക്യത്തെ പറഞ്ഞു ഒരു പ്രകടനത്തിൽ ഉണ്ടായ മുദ്രാവാക്യം അതും നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ല ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതല്ല എന്ന് പറയുന്ന മുഴുവൻ മുദ്രാവാക്യങ്ങളുടെ തെറ്റായ വാക്കിൽ തന്നെ ഞാൻ പറയുന്ന ഒരു വാക്ക് തെറ്റായ വാക്ക് എന്ന് തന്നെ ഞാൻ പറയുന്ന ഒരു വാക്കാ എന്നെ വിമർശിച്ചു പക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ നേതാവും എന്ന് ഈ വടകരയിലെ മൊത്തം സ്ത്രീ അതിഷേധിച്ചിട്ടുണ്ട് എന്താ എന്റെ എതിർ സ്ഥാനാർത്ഥി അതിനൊന്ന് ഡിസോൺ ചെയ്യാൻ തയ്യാറാവാതിരുന്നു കേട്ട് കഴിഞ്ഞോ മുദ്രാവാക്യത്തിൽ ഒരു വാക്കോ വാചകോ അല്ലല്ലോ ഒരു സീനിയർ ഉത്തരവാദിത്തപ്പെട്ട നേതാവും വടകരയിലെ മൊത്തം സ്ത്രീകൾ അവരെ വെണ്ണപ്പാടി പെണ്ണുങ്ങൾ എന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവും പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഇൻവേർട്ടഡ് കോമിലിട്ട് ഇട്ട് പറഞ്ഞിട്ടുണ്ട് எந்த ஒன்று டிஸ்கவுண்ட் செய்யாம போகும்